My daily ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ രാവിലെ തന്നെ മഞ്ഞളിന്റെ വിളവെടുപ്പ് നടത്തുകയാണ്. അതിന് വേണ്ടിയിട്ട് ഇതിലുള്ള ഈ ചപ്പുകളൊക്കെ ഒന്ന് അടിച്ചു മാറ്റി കളയുകയാണ്. ഇതിന് ശേഷമായിട്ട് ഇതൊന്ന് പറിക്കണം. ഇതിന്റെ ഓരോ ചുവടും ഒന്ന് പറിച്ചു നോക്കുകയാണ്. എല്ലാത്തിനും ചുവട്ടിൽ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇപ്പം ഞാനിതെല്ലാം ഒന്ന് പറിച്ചെടുത്തിട്ടുണ്ട്. ഇത് പറിക്കാൻ വൈകിയത് കൊണ്ട് എല്ലാത്തിനും മുള വന്നു തുടങ്ങി. ഇതിൽ ഇത്രയും സ്ഥലത്ത് നിന്നാണ് ഇത്രയും മഞ്ഞൾ പറിച്ചെടുത്തിരിക്കുന്നത്. ഇനി മുള വന്നതുകൊണ്ട് അതിന്റെ മുളയെല്ലാം ഒന്ന് അടർത്തിയെടുത്തതിന് ശേഷമായിട്ട് ഇത് വീണ്ടും ഇവിടേക്ക് തന്നെ ഒന്ന് കുഴിച്ചിടണം. ഞാനിപ്പോൾ ഇതെല്ലാം ഒന്ന് അടർത്തി മാറ്റുകയാണ്. ഇതിങ്ങനെ അടർത്തി മാറ്റിയതിന് ശേഷം വേണം ഇതെല്ലാം മണ്ണിലേക്കൊന്ന് വെച്ച് കൊടുക്കാനായിട്ട്. ഇതിന്റെ മുള പോകാതെ തന്നെ ഇതെല്ലാം ഒന്ന് അടർത്തിയെടുക്കണം. ഇതിന്റെ തട മഞ്ഞൾ ഇനി ഇത് കുഴിച്ചിട്ടിട്ട് കാര്യമില്ല, അത് വെറുതെ നശിച്ചു പോവുകയുള്ളൂ. അത് എടുത്ത് നമുക്ക് വെയിലത്തിട്ട് ഉണക്കി പൊടിപ്പിച്ചെടുക്കാം. നമ്മുടെ വീട്ടിൽ തന്നെ നമ്മളിതുപോലെ ഒരു മൂന്നോ നാലോ തടം മഞ്ഞൾ കുഴിച്ചിട്ട് കഴിഞ്ഞാൽ നമ്മളുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള മഞ്ഞൾപ്പൊടി നമ്മൾക്ക് ഇതിൽ നിന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇത് ഒരു ചുവട് മഞ്ഞളാണിത്. നന്നായിട്ട് ഇതിൽ മഞ്ഞൾ പിടിച്ചിട്ടുണ്ട്. ഒറ്റ ചുവട് മഞ്ഞളിൽ നിന്നാണിത് ഇത്രയും ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ ഞാൻ ഈ മഞ്ഞളിന്റെ തടയിൽ നിന്ന് ഈ വിത്തുകളെല്ലാം വേർപെടുത്തി ഇട്ടേക്കുകയാണ്. ഇത്രയും തടയിൽ നിന്നാണ് എനിക്ക് ഇത്രയും വിത്തുകൾ കിട്ടിയിരിക്കുന്നത്. ഈ വിത്തുകളൊക്കെ ഇനി ഈ മണ്ണിൽ തന്നെ ഇപ്പോൾ തന്നെ ഒന്ന് കുഴിച്ച് വയ്ക്കണം. ഈ തട ഇതിന്റെ ഇതെല്ലാം കളഞ്ഞതിന് ശേഷമായിട്ട് ഒന്ന് വാട്ടി വെയിലത്തിട്ട് ഉണക്കി നമ്മൾക്കത് പൊടിച്ചെടുക്കാവുന്നതാണ്. ഞാനിത് ഈ വിത്തുകളൊക്കെ ഒന്ന് മണ്ണിൽ കുഴിച്ചിട്ടിട്ടെ.
ഇപ്പോൾ ഞാൻ ഈ മഞ്ഞൾ നടുന്നതിന് വേണ്ടിയിട്ട് നിലം ഒരുക്കിയിട്ടിരിക്കുന്നതാണ് ഈ കാണുന്നത്. ഇനി ഇതിലേക്ക് ഈ മഞ്ഞളൊക്കെ ഒന്ന് കുഴിച്ചു വയ്ക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഓരോ കുഴി എടുക്കുകയാണ് ഇതിൽ. ഇങ്ങനെ ഓരോ കുഴി എടുത്തതിന് ശേഷമായിട്ട് ഇതിലേക്ക് മഞ്ഞൾ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ഓരോ കുഴി കുറച്ച് അകലെയായിട്ട് ഇങ്ങനെ ഒന്ന് എടുത്തു കൊടുത്താൽ മതി. ഇതിലേക്ക് ഓരോ മഞ്ഞളെടുത്ത് ഇങ്ങനെ കുഴിച്ചങ്ങ് വെക്കണം. ആദ്യം ഞാൻ ഈ മുള വന്ന മഞ്ഞളാണ് വെച്ച് കൊടുക്കുന്നത്. അല്ലെങ്കിൽ ചിലപ്പോൾ ഇത് വെയിലുറയ്ക്കുമ്പോഴത്തേക്കും വാടിപ്പോകും. അതുകൊണ്ട് ഇതുപോലെ ഓരോ കുഴികളിലേക്ക് ഇങ്ങനെ എടുത്തങ്ങ് നട്ടു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ എല്ലാ കുഴികളിലേക്കും ഓരോന്നങ്ങ് വെച്ച് കൊടുക്കുകയാണ്. ഇപ്പോൾ ഞാനിത് ഓരോ കുഴിയിലും മഞ്ഞൾ നട്ടു വച്ചിരിക്കുന്നതാണ് കാണുന്നത്. ഇതെല്ലാം ഒന്ന് മൂടിയതിന് ശേഷമായിട്ട് ഇതിലേക്ക് പൊതയിട്ട് കൊടുക്കേണ്ടതാണ്. ഇതെല്ലാം ഞാനൊന്ന് മൂടുകയാണ്. ഇതിന് നന്നായി പൊതയിട്ട് കൊടുക്കണം, അല്ലെങ്കിൽ വെയിലത്ത് ഇതെല്ലാം ഉണങ്ങിപ്പോകും. ഈ തടം മുഴുവൻ ഇഞ്ചി വെച്ചതിന് ശേഷമായിട്ട് ഞാനിപ്പോൾ ഇതെല്ലാം ഒന്ന് മൂടി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന് പുതയിട്ട് കൊടുക്കണം. അതിനായിട്ട് ധാരാളം ചപ്പുകൾ ഇവിടെയുണ്ട്. ഈ ചപ്പ് ഞാനിതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. ഇതിപ്പോൾ നന്നായിട്ടൊന്ന് പുതയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന് ഉണക്കം തട്ടുകയൊന്നുമില്ല. മഴ പെയ്യുന്നത് വരെ ഇതിനൊരു കേടും കൂടാതെ ഇരിക്കും. നല്ല കനത്തിലാണ് ഞാനതിനെ പുതയിട്ടിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.